എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അബിൻ, എൻ്റെ സംശയം ഇപ്പോൾ നോക്കൂ, ഈ കെ ജയകുമാർ എന്തുകൊണ്ട് അപ്പോൾ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് കീഴിൽ ശബരിമല ക്ഷേത്രം വിശ്വാസയോഗ്യമാണ്, വിശ്വാസികൾക്ക് വിശ്വസിക്കാവുന്ന ഇടമാണെന്ന് തോന്നലില്ലേ സർക്കാരിനെന്നാണ് ചോദിക്കായിരുന്നത്. പക്ഷേ ഈ ചർച്ച ഈ ഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും ഹൈക്കോടതിയെ കടന്നാക്രമിക്കുന്ന ഒരു തലത്തിലേക്ക് ശ്രീ അനിൽകുമാർ പോവുകയും കോടതി രക്ഷകനാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നും ഈ ചെയ്യുന്നതൊക്കെ നിയമപരമാണെന്നും സംശയമുണ്ടെന്നും പറയുകയും ചെയ്തു. അതുകൊണ്ട് ആദ്യം ഞാൻ അതിൽ പ്രതികരണം തേടുന്നു.
അല്ല, അതായത് ശ്രീ കെ അനിൽകുമാറൊക്കെ ഇവിടെ യാതൊരു വിധത്തിലുള്ള വസ്തുതയില്ലാത്ത വാദഗതികളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഒന്ന്, ശ്രീ കെ ജയകുമാറിനെ പോലുള്ള ഒരാളെ, ഇപ്പോൾ അദ്ദേഹം നല്ല ക്രെഡൻഷ്യലുള്ള ഒരു ഓഫീസറാണ്, അതിനകത്ത് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഇതുപോലൊരു സമയത്ത് സർക്കാർ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് കെ ജയകുമാറിനെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അതിന് കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് എൽ ഡി എഫ് സർക്കാർ വെച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലും മെമ്പർമാരിലും വിശ്വാസം പോയി എന്നത് മാത്രമല്ല, ഈ സർക്കാരിൻ്റെ പിന്തുണയോടെ കൂടിയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്നുള്ള വ്യക്തമായ ബോധ്യം കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ട്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.
അതുകൊണ്ടാണ് ഇനിയും ഈ വിശ്വാസികളല്ലാത്ത അവിശ്വാസികളായ വ്യക്തികളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവച്ച് ഈ സർവ്വവിധ കാട്ടുകൊള്ളയ്ക്കും അവരെ പ്രേരിപ്പിക്കണ്ട എന്ന് ഓർത്തായിരിക്കണം ചിലപ്പോൾ ഈ ശ്രീ കെ ജയകുമാറിനെ പോലെ ഉള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവച്ചത്.
മണ്ടൻ ഷമീർ സൈക്കോളജിക്കൽ മൂവ് നടത്തുന്നു.
ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ശ്രീ കെ അനിൽകുമാർ എന്തുമാത്രം കള്ളങ്ങളാണ് പറയുന്നത്. കാരണം എന്താ, ഈ ശബരിമലയിലെ ഈ ദ്വാരപാലക ശിൽ ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ അത് മെയിൻ്റനൻസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കത്തെഴുതുന്ന ആരാണ്? അത് തിരുവാഭരണ കമ്മീഷണറൊന്നും അല്ലല്ലോ. ആദ്യത്തെ കത്തെഴുതുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ കത്തെഴുതിയത് പതിനാറ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഈ കത്തെഴുതുന്നത് അന്നത്തെ ദേവസ്വം കമ്മീഷണറായ എൻ വാസുവിനാണ്. ഈ ദേവസ്വം കമ്മീഷണറായ എൻ വാസു ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ആ കത്തിൽ, അതായത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിലുണ്ടായിരുന്നത് സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നുള്ളതായിരുന്നുവെങ്കിൽ എൻ വാസു ആ കത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ അടുത്തായിട്ട് ഫോർവേഡ് ചെയ്തപ്പോൾ അത് ചെമ്പ് തകിടായി മാറി. അവിടെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നത്. ആ കത്ത് ശബരിമലയിലെ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ ശ്രീ എ പത്മകുമാറിന്റെ അടുക്കലെത്തിയപ്പോൾ എ പത്മകുമാറും എൻ വാസു എഴുതിയ അതേ വാചകം എഴുതി, അതായത് ചെമ്പ് പൂശിയ തകിടുകൾ എന്ന് എഴുതി. എന്ന് പറഞ്ഞാൽ അവിടെയാണ് ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തിരുവിതാംകൂർ തിരുവാഭരണ കമ്മീഷണറാണ് ഇതിന്റെ കസ്റ്റോഡിയൻ എന്നുണ്ടെങ്കിൽ ദേവസ്വം കമ്മീഷണർക്ക് അറിയില്ലായിരുന്നോ തിരുവാഭരണ കമ്മീഷണറുടെ കത്ത് വേണമെന്ന്? ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് അറിയില്ലായിരുന്നോ തിരുവാഭരണ കമ്മീഷണറുടെ കത്ത് വേണമെന്ന്? അപ്പൊ ഇതുപോലെ നിരർത്ഥകമായ വാദഗതികൾ ഉന്നയിക്കരുത്. ഒന്നാം ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ആരാണ് N Vasu? N Vasu Devaswom commissioner മാത്രമല്ലല്ലോ. കൃത്യം എട്ട് മാസം കഴിഞ്ഞപ്പോ ഈ സി പി എമ്മിന്റെ നോമിനിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ വ്യക്തിയാണ് എൻ വാസു. എൻ വാസു ആരാണ്? സി പി എമ്മിന്റെ നേതാവാണ്. ആരാണ് എ പത്മകുമാർ? സി പി എമ്മിന്റെ പഴയ എം എൽ എ ആണ്. സി പി എമ്മിന്റെ നോമിനിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ വ്യക്തിയാണ്. അതായത് ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൊടുക്കുന്നതിന് മുമ്പ് അതിന്റെ പേപ്പർ വർക്ക് നടത്തി ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഇത് കട്ടെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഇവർ രണ്ടുപേരും ചേർന്നാണ്. അപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ആദ്യത്തെ ഗൂഢാലോചനക്കാരും ആദ്യത്തെ കള്ളന്മാരും എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരുമാണ്. ഇവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഇവരെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്. രാഷ്ട്രീയ നേതൃത്വമാണ് സംരക്ഷിക്കുന്നത്. ശ്രീ കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതൃത്വമാണ് അവരെ സംരക്ഷിക്കുന്നത്. എന്തുകൊണ്ട് പത്മകുമാറിനും എൻ വാസുവിനുമെതിരെ ഇതേവരെ സി പി എം നടപടിയെടുത്തിട്ടില്ല? രാഷ്ട്രീയ നേതൃത്വമാണല്ലോ. എന്തുകൊണ്ട് ഇതേവരെ നടപടിയെടുത്തിട്ടില്ല? അവിടെയാണ് കേരളത്തിലെ പൊതുജനങ്ങൾ സംശയിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞാൽ സർക്കാർ പിന്തുണയോടെ സി പി എം പിന്തുണയോടുകൂടി നടത്തിയതാണ് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുകയാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ശ്രീ അയ്യപ്പദാസ്, ഇപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു മഹസർ എഴുതിയപ്പോ ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം പൂശിയ പാളി സ്വർണ്ണപ്പാളികൾക്ക് നാൽപ്പത്തിരണ്ട് കിലോ ആയിരുന്നുവെന്നും അത് തിരിച്ചു വന്നപ്പോൾ മുപ്പത്തെട്ട് കിലോ ആയിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായ കണക്ക് ലഭിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ നാല് കിലോയുടെ ഒരു മാറ്റം അവിടെ ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ടും കോടതി പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തൊൻപത് ദിവസം എടുത്തു ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ ചെല്ലാൻ എന്നുള്ളതും വളരെ വ്യക്തമായി. ഇനി ശ്രീ അയ്യപ്പദാസ് പറയാം. കാരണം അയ്യപ്പദാസ് താങ്കളൊരു അയ്യപ്പ ഭക്തനായിരിക്കും, അല്ലെങ്കിൽ താങ്കളുടെ മാതാപിതാക്കൾ ഒരു അയ്യപ്പ ഭക്തനായിരിക്കും. കാരണം അതുകൊണ്ടാണ് ദാസിന്റെ കൂടെ അയ്യപ്പ ദാസ് എന്ന് കൂടി ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ അനേകായിരം അയ്യപ്പ ഭക്തരുള്ള ഒരു അനേക ലക്ഷ അയ്യപ്പ ഭക്തരുള്ള ഒരു നാടാണ്. നിങ്ങൾ പറ, അതായത് ഇതുപോലൊരു കൊള്ള അവിടെ നടന്നെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബോധ്യമായി എന്ന് പറഞ്ഞാൽ നാല് കിലോയാണ് പ്രകടമായി അവിടെ നഷ്ടപ്പെട്ടു എന്ന് ദേവസ്വം ബോർഡിനും ദേവസ്വം ഉദ്യോഗസ്ഥർക്കും മനസ്സിലായി എന്നുണ്ടെങ്കിൽ എന്തിനാണ് അതേ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ ഇനി നാൽപ്പത് കൊല്ലമല്ല നാനൂറ് കൊല്ലം വാറണ്ടി ഉണ്ടെങ്കിലും പിന്നീട് വീണ്ടും കൊടുത്തുവിട്ടതിന്റെ കാരണം എന്താണ്? ആ കാരണം അന്വേഷിക്കുമ്പോഴാണ് അയ്യപ്പദാസ് ഇവിടെ കോടതി പറഞ്ഞ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടത്. എന്തുകൊണ്ടാണ് ഞാൻ കോടതിയെ ഇതിന്റെ രക്ഷകനായി കാണുന്നത്? ഇത് സർക്കാർ കണ്ടുപിടിച്ചതൊന്നും അല്ലല്ലോ, ഇത് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കണ്ടുപിടിച്ചതൊന്നും അല്ലല്ലോ. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് ദേവസ്വം ബെഞ്ചുണ്ടാക്കി കോടതി കണ്ടുപിടിച്ച് കോടതി സുവോമോട്ടോയായി കേസെടുത്ത് ആ കേസിന്മേൽ വന്ന വിധിയും കോടതി ഹാൻഡ് പിക്ക് ചെയ്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ച് അവർ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പുറത്തു വന്നതുമാണ്. അല്ലാതെ ഒരു സർക്കാരിന്റെ അന്വേഷണത്തിൽ കൊണ്ടുവന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, കോടതിയാണ് രക്ഷകൻ. കോടതി ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ കോടതി ഇതിന്മേലൊരു നിരീക്ഷണം നടത്തുന്നതുകൊണ്ട് സി പി എമ്മിന് എന്ത് വേവലാതിയാണെന്ന് നോക്ക്. കാരണം എന്താ, എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഇതിന് പിന്തുണ കൊടുത്ത ദേവസ്വം ബോർഡ് മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ
അപ്പൊ സി പി എം ഇപ്പോ കോടതിയുടെ മേലേക്ക് അങ്ങ് കയറാൻ നിൽക്കുകയാണ്. അപ്പൊ ഈ ഈ കേരളമൊക്കെ എന്തിനാണ് എന്നുള്ളത്, കോടതി എന്തിനാണ് ഇവിടെ വിമർശിക്കുന്നത് എന്നുള്ളത് സാമാന്യ ജനത്തിനൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ബുധനാഴ്ച കോടതി പറഞ്ഞത്, ഇതിനകത്ത് ദേവസ്വം ബോർഡിന്റെ പങ്ക് അന്വേഷിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് പങ്ക് അന്വേഷിക്കണ്ടേ അയ്യപ്പദാസ്? ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ആദ്യമായി ഇതിൽ ഗൂഢാലോചന നടത്തിയത്, ചെമ്പ് പാളി എന്നെഴുതി. ഇതിൽ കള്ളത്തരം നടന്നു എന്ന് അറിഞ്ഞിട്ടും പിന്നീട് വീണ്ടും ഈ പോറ്റിയുടെ കയ്യിൽ ഇത് മെയിന്റനൻസിന് കൊടുത്തുവിട്ടത് പിന്നീട് വന്ന ദേവസ്വം ബോർഡാണ്. അപ്പൊ ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്ക് ഇതിൽ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നും അവർ കൾപ്രിറ്റ്സ് ആണോ എന്നും അന്വേഷണം നടത്തണ്ടേ?
അല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെമ്പുപാളി എന്ന് എഴുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റോ ദേവസ്വം ഉന്നതരോ ഭരണ നേതൃത്വമോ അറിഞ്ഞില്ല.
അല്ല, അങ്ങനെയല്ല, ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ പുറത്തേട്ട് കൊടുത്തുവിട്ടത്. ആ കത്തുണ്ടല്ലോ, ഇരുപത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ കത്ത് കോടതി മൂന്ന് ടൈമായിട്ട് ടൈം ലൈനായി കഴിഞ്ഞ ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. പതിനാറ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്ത്, ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറുടെ കത്ത്, ഇരുപത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ കത്ത്.
ഓക്കെ,
ഈ കത്ത് കോടതി കണ്ട് തിരിച്ചറിഞ്ഞിട്ടാണ് ആദ്യത്തെ ഗൂഢാലോചനക്കാരെന്ന് പറഞ്ഞത് ഇവരാണ് എന്ന് കോടതി തന്നെ പറഞ്ഞത്.
ശരി,
എന്ന് പറഞ്ഞാൽ കോടതി ഇതൊക്കെ നിരീക്ഷിക്കുമ്പോഴും കണ്ടെത്തുമ്പോഴും സി പി എമ്മിന് അലോസരം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് കോടതിയെ വിമർശിക്കാൻ ഇവരെത്തുന്നത്. പിന്നീട് ഇതൊക്കെ അറിഞ്ഞിട്ടും, എന്റെ ക്വസ്റ്റ്യൻ ഞാൻ തീർക്കുകയാണ്, പിന്നീട് ഇതൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ നാനൂറല്ല നാലായിരം കൊല്ലത്തിലെ വാറണ്ടി ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് കൊടുത്തുവിടുവോ? ഏതെങ്കിലും ഒരു പ്രാവശ്യം കൈ പൊള്ളിയത് ആളുകൾ പിന്നീട് കൊടുത്തുവിടുവോ? അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താണ്? ഈ പോറ്റി ഒരു ഏജന്റാണ്.
ഓക്കെ,
കൃത്യമായി ഇത് കൊണ്ടുപോയി കച്ചവടം നടത്തി കമ്മീഷൻ കൃത്യമായി ഏൽപ്പിക്കും വിശ്വസയോടുകൂടി. അത് മേടിക്കാൻ വേണ്ടിയിരുന്ന കള്ളന്മാരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിച്ചത്. അവർക്ക് പിന്തുണ കൊടുക്കുന്നത് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും രാഷ്ട്രീയ നേതൃത്വമാണ്.
ശരി.
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.